സോഫക്കിൾസിൻറെ ഒരു ദുരന്തനാടകമാണ് ഈഡിപ്പസ് റെക്സ് അഥവാ ഈഡിപ്പസ് രാജാവ്. ഏതൻസിലാണ് ഈ നാടകം ആദ്യമായി 429-ൽ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ പുരാതന ഗ്രീക്കുകാർക്ക് ഈ ശീർഷകം ലളിതമായ ഈഡിപ്പസ് ആയിരുന്നു. അരിസ്റ്റോട്ടിലിൻറെ പോയറ്റിക്സ് എന്ന കൃതിയിലാണ് ഇങ്ങനെ നൽകിയിരിക്കുന്നത്. ഈഡിപ്പസ് കൊളോണസിൽ നിന്നും എന്ന കൃതിയിൽ നിന്ന് വേർതിരിച്ചറിയാൻ ഈഡിപ്പസ് ടെറാനൂസ് എന്ന പുനർനാമകരണം നൽകുകയായിരുന്നു. സോഫക്കിൾസിൻറെ പുറത്തിറങ്ങിയ മൂന്ന് തീബൻ നാടകങ്ങളിൽ ഈഡിപ്പസിൻറെ കഥയെ കൈകാര്യം ചെയ്ത ഈഡിപ്പസ് റെക്സ് രണ്ടാമത് എഴുതിയതാണ്. എന്നിരുന്നാലും നാടകങ്ങൾ വിവരിക്കുന്ന സംഭവങ്ങളുടെ കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ഇത് ആദ്യം വന്നെത്തും, അതിനുശേഷം കൊളോണസും ആന്റിഗണിനും ഈഡിപ്പസിൻറെ കഥ തുടരുന്നത്. തന്റെ അച്ഛനെ വധിക്കുമെന്നും അമ്മയെ പരിണയിക്കുമെന്നും തന്റെ നഗരത്തെ ദുരിതത്തിൽ നിന്നും രക്ഷിക്കുമെന്നുമുള്ള പ്രവചനത്തെ പൂർത്തീകരിച്ച ഇതിഹാസ കഥാപാത്രമായിരുന്നു തീബ്സ് രാജ്യത്തിലെ രാജാവായിരുന്ന ഈഡിപ്പസ്. ഇതിഹാസം തിരുത്തുക. ഈഡിപ്പസ് ഥീബ്സ് രാജാവായിരുന്ന ലൈസ് രാജാവിന്റെയും ജൊകാസ്ത റാണിയുടെയും പുത്രനായിരുന്നു. വിവാഹത്തിന് ശേഷം ദീർഘകാലം കുട്ടികളില്ലാതിരുന്ന തീബ്സ് രാജാവ് ഡെൽഫിയിലെ അപ്പോളോ ദേവനെ സമീപിച്ചു. ജൊകാസ്തയ്ക്ക് മകനുണ്ടാവുമെങ്കിൽ അവൻ തന്റെ പിതാവിനെ വധിക്കുമെന്നും മാതാവിനെ വിവാഹം ചെയ്യുമെന്നും അപ്പോളോ ദേവൻ പ്രവചിച്ചു. പ്രവചനം സത്യമാകാതിരിക്കാൻ അവർക്ക് പിറന്ന കുട്ടിയെ അടുത്തുള്ള കിതറോൺ മലയിൽ കൊണ്ടുപോയി കൊന്നുകളയാനായി ഒരു വൃദ്ധനെ ഏൽപ്പിച്ചു. ദയ തോന്നിയ വൃദ്ധൻ കുട്ടിയെ രഹസ്യമായി കോരിന്ത് രാജ്യത്തിലെ ഒരു ഇടയന് കൈമാറി. കോരിന്തിലെ ഇടയൻ മുഖേന രാജകൊട്ടാരത്തിലെത്തിയ കുട്ടി കോരിന്ത് രാജാവായ പോളിബസ് രാജാവിന്റെയും മിറോപ്പ് റാണിയുടെയും പുത്രനായി വളർന്നു. വർഷങ്ങൾക്ക് ശേഷം താൻ പോളിബസ് രാജാവിന്റെ മകനല്ല എന്ന് കേട്ട ഈഡിപ്പസ് തന്റെ മാതാപിതാക്കളോട് കേട്ട വാർത്തയെക്കുറിച്ച് അന്വേഷിച്ചു. അവർ വാർത്ത സത്യമല്ല എന്ന് പറഞ്ഞു. ആ മറുപടി കൊണ്ട് തൃപ്തനാകാത്ത ഈഡിപ്പസ് ഡെൽഫിയിലെ പ്രവാചകനോട് കാര്യമാരാഞ്ഞു. പ്രവാചകൻ ഈഡിപ്പസിന്റെ പിതൃത്വത്തെക്കുറിച്ച് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഇത്രമാത്രം പറഞ്ഞു: നീ നിന്റെ പിതാവിനെ വധിക്കും, നിന്റെ മാതാവിനെ പരിണയിക്കും. തന്റെ പിതാവിനെ കൊല്ലാനും അമ്മയെ വിവാഹം കഴിക്കാനും താൻ വിധിക്കപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ ഒരിക്കലും കൊരിന്തിലേക്ക് മടങ്ങില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. തീബ്സിലേക്കുള്ള യാത്രാമധ്യേ മൂന്ന് പാതകൾ സന്ധിക്കുന്ന ദൗലിയ എന്ന സ്ഥലത്തെത്തിയപ്പോൾ എതിർദിശയിൽ നിന്നും രഥത്തിൽ വന്ന ലൈസ് രാജാവുമായി ആരാദ്യം കടന്നുപോകും എന്നതിനെക്കുറിച്ചുണ്ടായ തർക്കത്തിൽ രാജാവ് കൊല്ലപ്പെട്ടു. പ്രവചനത്തിന്റെ ഒരു ഭാഗം ഫലിച്ചു. ഈഡിപ്പസ് തന്റെ പിതാവിനെ വധിച്ചു. അപ്പോഴും ഈഡിപ്പസ് താൻ വധിച്ചത് ലെയ്സ് രാജാവിനെയാണെന്ന് അറിയുന്നില്ല. ഈഡിപ്പസും ലെയ്സ് രാജാവും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ഒരേ ഒരു സാക്ഷിയാണ് ഉണ്ടായിരുന്നത്, അതുവഴി കടന്നുപോയ ഒരടിമ. ധീബ്സിലേക്കുള്ള യാത്രയിൽ ഈഡിപ്പസിന് സിഫിങ്സിനെ നേരിടേണ്ടി വന്നു. ധീബ്സിന്റെ കവാടത്തിൽ ചോദ്യങ്ങളുമായി യാത്രക്കാരെ നേരിടുന്ന സിംഹരൂപിണിയായ രാക്ഷസിയായിരുന്നു സിഫിങ്സ്. അവളുടെ ചോദ്യത്തിന് ശരിയായ മറുപടി കൊടുത്തില്ല എങ്കിൽ അവൾ യാത്രക്കാരെ കൊന്നു തിന്നുമായിരുന്നു. സിഫിങ്സിന്റെ ചോദ്യത്തിന് ശരിയായ മറുപടി നൽകുന്നവർക്ക് മാത്രമേ യാത്ര തുടരാനാകൂ. സിഫിങ്സിന്റെ ഈ ചെയ്തികൾ ധീബ്സിൽ വല്ലാത്ത ഭീതി ജനിപ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
സിഫിങ്സ് ഈഡിപ്പസിനോട് പ്രഭാതത്തിൽ നാല് കാലിലും മധ്യാഹ്നത്തിൽ രണ്ട് കാലിലും രാത്രിയിൽ മൂന്ന് കാലിലും നടക്കുന്ന ജീവി ഏത് എന്ന ചോദ്യം ചോദിച്ചു. ശൈശവത്തിൽ നാല് കാലിലിഴയുന്ന, മുതിരുമ്പോൾ ഇരുകാലിൽ നടക്കുന്ന, വാർദ്ധക്യത്തിൽ വടിയെന്ന മൂന്നാം കാലിനെ കൂടി ആശ്രയിക്കുന്ന ജീവി മനുഷ്യനാണ് എന്ന ഉത്തരം ഈഡിപ്പസ് നൽകി. ശരിയായ ഉത്തരം കേട്ട സിഫിങ്സ് സ്വയം വധിക്കപ്പെട്ടു കടലിൽ പതിച്ചു. സിഫിങ്സിന്റെ ദുഷ്ചെയ്തികളിൽ നിന്നും ഥീബ്സ് സ്വതന്ത്രമായി. അങ്ങനെ പ്രവചനത്തിന്റെ രണ്ടാം ഭാഗവും സത്യമായി. സിഫിങ്സിന്റെ ഈ ചെയ്തികളിൽ നിന്നും രക്ഷപ്പെട്ട തീബ്സ് ജനത രക്ഷകനായ ഈഡിപ്പസിനെ രാജാവായി അവരോധിച്ചു. തുടർന്ന് ഈഡിപ്പസ് വിധവയായ ജൊഗാസ്ത റാണിയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഈഡിപ്പസ് ജൊഗാസ്ത ദമ്പതിമാർക്ക് നാല് മക്കൾ. അങ്ങനെ പ്രവചനത്തിന്റെ മൂന്നാം ഭാഗവും സത്യമായി തീർന്നു. എന്നാൽ സത്യങ്ങളെല്ലാം അറിഞ്ഞ ദുഃഖിതനായ ഈഡിപ്പസ് പിതാവിന്റെ മരണം തന്റെ കൈക്കൊണ്ടായില്ലോ എന്നാശ്വസിച്ചു. ഒപ്പം തന്റെ പിതാവിനെ വധിക്കുമെന്നും മാതാവിനെ വിവാഹം ചെയ്യുമെന്നുമുള്ള ഒരു പ്രവചനം ഉണ്ടായിരുന്നുവെന്നും അതിപ്പോൾ അസത്യമായി തീർന്നിരിക്കുന്നുവെന്നും പറഞ്ഞു. ഇത്രയും കേട്ടപ്പോൾ തന്നെ എല്ലാം മനസ്സിലായ ജൊഗാസ്ത തന്റെ കിടപ്പറയിലേക്ക് പോയി ആത്മഹത്യ ചെയ്തു. ജൊഗാസ്തയെ തേടി കിടപ്പറയിലെത്തിയ ഈഡിപ്പസ് ജൊഗാസ്തയെ ആത്മഹത്യ ചെയ്യപ്പെട്ടതായി കാണുന്നു. തുടർന്ന് ഈഡിപ്പസ് രാജാവ് അദ്ദേഹത്തിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു കളഞ്ഞു.